ചില ദിവസങ്ങൾ നമ്മളെ നിശബ്ദരാക്കും. ചുറ്റുമുള്ള ലോകം മുന്നോട്ടു പോകുമ്പോൾ നമ്മൾ മാത്രം ഒരിടത്ത് നിൽക്കുന്ന പോലെ തോന്നും. ആരോടും പറയാൻ കഴിയാത്ത ആയിരം ചിന്തകൾ ഹൃദയം നിറഞ്ഞു നിൽക്കും. പക്ഷേ ഓർക്കണം, ഒറ്റപ്പെടൽ അവസാനമല്ല, അതൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. ഓരോ ചലനത്തിലും ഓരോ പുലരിയിലും നിന്റെ ഉള്ളിലെ ശക്തി ഉണരുന്നു. ഒറ്റപ്പെടലും ദുഃഖവും പിന്നിൽ വെച്ച് നീ മുന്നോട്ടു പോകുന്നു. പാത തെളിയുന്നു, കണ്ണിലെ ഭയം ഒടുവിൽ മാറുന്നു. ഓരോ നിമിഷവും നീ എഴുന്നേറ്റ് വിജയത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ നിന്നെ നിർത്താനൊന്നുമില്ല. ഓരോ ചുവടും ശക്തിയായി, ഓരോ നിമിഷവും ആത്മവിശ്വാസത്തോടെ നീ മുന്നോട്ടു പോകുന്നു. പാത തെളിയുന്നു, കടലാസ് പോലെ നീ പുതിയ സ്വപ്നങ്ങൾ സൃഷ്ടിക്കുന്നു. നീ ജയിച്ചവനാണ്. എല്ലാം നിന്നെപ്പോലെ ഉള്ളവർക്ക് പ്രചോദനമാണ്. ഇനി നിന്നെ എന്തും തടഞ്ഞു നിർത്താനാകില്ല. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഒറ്റക്കാവുന്നു. ആളുകളുടെ നടുവിൽ നിന്നാലും മനസ്സിലൊരു ശൂന്യത. ചോദ്യങ്ങൾ: ഇതാണോ എന്റെ വഴി? ഞാൻ ശരിയായ പാതയിലാണോ? ആ നിമിഷങ്ങളാണ് നമ്മളെ രൂപപ്പെടുത്തുന്നത്. എല്ലാം നിശ്ചലമായതായി തോന്നുമ്പോഴും ഉള്ളിൽ എന്തോ വളരുന്നുണ്ട്. ചെറിയ തീരുമാനങ്ങൾ, ചെറിയ മാറ്റങ്ങൾ, അവയാണ് വലിയ ജീവിതത്തിന്റെ അടിത്തറ. ഇന്നത്തെ ഈ നിമിഷം ഒരു തുടക്കമാണ്. പരാജയങ്ങൾ നമ്മളെ തകർക്കാൻ വന്നതല്ല, നമ്മളെ പഠിപ്പിക്കാൻ വന്നതാണ്. ഓരോ വീഴ്ചയും അടുത്ത ഉയർച്ചയ്ക്ക് ഒരു പാഠം തന്നെയാണ്. നീ എഴുതുന്ന ഓരോ വരിയും നീ നട്ടിടുന്ന ഓരോ വിത്തും നാളെ വലിയൊരു കഥയായി മാറും. മറ്റുള്ളവർ വിശ്വസിക്കാതിരുന്നാലും നീ നിന്നെ വിശ്വസിക്കണം. കാരണം നിന്റെ ഉള്ളിൽ ഒരിക്കലും കെടാത്ത ഒരു ശക്തിയുണ്ട്. ശാന്തമായി ശ്വാസമെടുക്കൂ, മുന്നോട്ട് നോക്കൂ. സമയമെടുത്താലും പ്രശ്നമില്ല. കാരണം സത്യമുള്ള യാത്രകൾ ഒരിക്കലും പെട്ടെന്ന് അവസാനിക്കില്ല. ജീവിതത്തിൽ ഒരുപാട് നിമിഷങ്ങൾ നമ്മൾ ഒറ്റക്കാവുന്നു. ശബ്ദങ്ങളില്ലാതെ, ആളുകളില്ലാതെ, ചോദ്യങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന നിമിഷങ്ങൾ. ഇവിടെ നിന്നാണ് എല്ലാം ശരിയായി തുടങ്ങുന്നത് എന്നൊരു ശബ്ദം ഉള്ളിൽ നിന്ന് കേൾക്കുന്ന നിമിഷങ്ങൾ. പലപ്പോഴും നമ്മൾ കരുതും, ഞാൻ പിന്നിലായി പോയോ? മറ്റുള്ളവരെല്ലാം മുന്നോട്ടു പോയില്ലേ? പക്ഷേ സത്യം ഇതാണ്, ഓരോരുത്തരുടെയും യാത്ര ഓരോ സമയത്തിലാണ് തുടങ്ങുന്നത്. നിന്റെ സമയം നിനക്ക് വേണ്ടി തന്നെയാണ്. ചെറിയ തീരുമാനങ്ങൾ, ഒരു പേന പിടിക്കുന്ന നിമിഷം, ഒരു പേജിൽ എഴുതുന്ന ആദ്യ വരി, ഇതെല്ലാം ചെറുതായി തോന്നാം, പക്ഷേ അതാണ് വലിയ മാറ്റങ്ങളുടെ തുടക്കം. ചിലപ്പോൾ നീ തോൽക്കും, ചിലപ്പോൾ നീ വീഴും. പക്ഷേ ഓർക്കണം, വീണവരാണ് നിൽക്കാനുള്ള വഴി പഠിക്കുന്നത്. പരാജയം ഒരു അവസാനമല്ല, അത് നീ ശക്തനാകാൻ പഠിക്കേണ്ട സമയം എന്നൊരു സന്ദേശമാണ്. മറ്റുള്ളവർ സംശയിക്കുമ്പോഴും നീ നിന്നെ സംശയിക്കരുത്. കാരണം നീ കാണുന്ന സ്വപ്നങ്ങൾ മറ്റാർക്കും കാണാനാവില്ല. ഇന്ന് നീ ചെയ്യുന്ന ചെറിയ പരിശ്രമങ്ങൾ നാളെ വലിയ അഭിമാനമായി മാറും. സമയമെടുക്കട്ടെ, പതുക്കെ മുന്നോട്ടു പോകൂ. പാത വ്യക്തമാകാത്ത നിമിഷങ്ങളിലും ഒരു ചുവട് മുന്നോട്ട് വയ്ക്കൂ. കാരണം വിശ്വാസത്തോടെ എടുത്ത ഓരോ ചുവടും വിജയത്തിലേക്കുള്ള യാത്ര തന്നെയാണ്. ശാന്തമായി ശ്വാസമെടുക്കൂ, നീ ശരിയായ വഴിയിലാണ്. നിന്റെ കഥ ഇനിയും ഏറ്റവും ശക്തമായ ഭാഗം എഴുതാനുള്ളതാണ്.
ചില ദിവസങ്ങളൊന്നും സംഭവിക്കാത്തതുപോലെ തോന്നും. മുന്നോട്ട് പോയില്ലെന്ന് നിനക്ക് തന്നെ തോന്നുന്ന ദിവസങ്ങൾ. പക്ഷേ സത്യമറിയാമോ, അത്തരം ദിവസങ്ങളിലാണ് ഉള്ളിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ നടക്കുന്നത്. പുറത്തൊന്നും കാണാനാവില്ല, പക്ഷേ നിന്റെ മനസ്സ് നിനക്കായി തയ്യാറെടുക്കുകയാണ്. മറ്റുള്ളവർ ചിരിച്ചേക്കാം, ഇതൊക്കെ എന്തിനാണ് എന്ന് ചോദിച്ചേക്കാം. പക്ഷേ നിന്റെ യാത്ര അവർക്കുള്ളതല്ല. നിന്റെ സ്വപ്നങ്ങൾ നിനക്ക് മാത്രമുള്ളതാണ്. ഒരുപാട് പേരുകൾ നിനക്ക് എതിർവശത്ത് വരും. ചിലർ നിനക്ക് പ്രചോദനമാകും, ചിലർ നിനക്ക് പരീക്ഷയാകും. പക്ഷേ എല്ലാവരും നിന്റെ കഥയിലെ ഒരു ഭാഗം മാത്രമാണ്. ഒരിക്കൽ നീ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകും, ഈ വേദനകളും ഈ കാത്തിരിപ്പുകളും വെറുതെയായിരുന്നില്ലെന്ന്. ഓരോ കണ്ണീരും നിനക്കൊരു ശക്തി തന്നിട്ടുണ്ട്. ഓരോ നിശബ്ദ രാത്രിയും നിനക്കൊരു പാഠം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിർത്തരുത്. ആരും കൈപിടിക്കാതെ പോയാലും നീ നിന്നെ കൈവിടരുത്. പതുക്കെയായാലും മുന്നോട്ടു പോവൂ. കാരണം ഉറച്ച മനസ്സോടെ നടക്കുന്നവർ ഒരിക്കലും വഴിതെറ്റുന്നില്ല. നിന്റെ സമയം വരും. ആ ദിവസം നീ ഇതൊക്കെ സഹിച്ചതിൽ നിന്നെക്കുറിച്ച് നീ തന്നെ അഭിമാനിക്കും.